നമസ്കാരം, ശ്രീജേഷാണ്, Friends Academy. B class supervisor theory പരീക്ഷയ്ക്ക് വേണ്ട പുതിയ ബാച്ചുകൾ നമ്മൾ ജനുവരി 2-നാണ് ആരംഭിക്കുന്നത്. വയർമാൻ പെർമിറ്റ് എടുത്ത് ഒരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ട് 4 വർഷം തികഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും, ഇനി ITI കഴിഞ്ഞ് വയർമാൻ പെർമിറ്റ് എടുത്തവരാണെങ്കിൽ അവർ രജിസ്റ്റർ ചെയ്ത് 2 വർഷം തികഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും, ഇനി 10-ാം ക്ലാസ് തോറ്റവരാണെങ്കിൽ നിങ്ങൾക്ക് C class licence ലഭിച്ച് 10 വർഷം തികഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും B class supervisory പരീക്ഷ എഴുതാം. പലരും പലതും പറയും. നിങ്ങൾ ഒരു തവണ B class supervisor പരീക്ഷ എഴുതി നോക്കാൻ തയ്യാറാവുക. ഭാവിയിലോട്ട് B class supervisor പരീക്ഷ എഴുതി സ്വന്തമായി B class contractor licence എടുത്ത് മുന്നോട്ട് പോകും.